സംഭവം സെറ്റാണ്. നല്ല രീതിയിൽ തന്നെ ചളിയാണ്, സാധനം മൂവ് ആവാൻ പറ്റുന്നില്ല കേട്ടോ. സെറ്റ് സാധനം കേട്ടോ.
അല്ലടാ ബക്കറ്റ് ആസാദ് ഇതെന്താ? ഇനി വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ.
ഇത് ഭയങ്കര ജ്യൂസ് കേട്ടോ,
നമ്മൾ പറഞ്ഞ ടൈം ഉണ്ടല്ലോ, കറക്റ്റ് അല്ലേ?
ഇത് ഭയങ്കര സംഭവം.
Welcome back. Salman and ദോഹയിൽ നിന്നോ നമ്മളിത് ഒരു അടിപൊളി വൈബ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. Qatar ഇലെ സിമൈസീമ ബീച്ചിലാണുള്ളത്. നമ്മൾ പലപ്പോഴും വരുന്നതാണ് സിമൈസീമ ബീച്ച്. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നലത്തോട് കൂടി ഏകദേശം 28 നവംബർ 28 2024 Qatar ഇൽ നല്ല ഒരു അടിപൊളി ക്ലൈമറ്റ് അഗൈൻ ചേഞ്ച് ആയിട്ടുണ്ട്. എന്താ പറയുക ആസാദ?
നല്ല തണുപ്പായിട്ടുണ്ട്, നല്ല ഉഷാറ്
ഓ വൈബ് സെറ്റ് സ്ഥലം കേട്ടോ. എന്ന് വെച്ചാൽ സീ ലൈനൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ലൊക്കേഷൻ വരികയാണെങ്കിൽ, സിമൈസീമ വരികയാണെങ്കിൽ സൈലന്റ് ആണ്, നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക, ക്രൗഡും കുറച്ച് കുറവാണ്. ക്രൗഡ് ആണെങ്കിൽ അപ്പുറം ഏരിയയിൽ പോയി കഴിഞ്ഞാൽ നല്ല ബീച്ച് ചാറും ഫാമിലി ഒരു ഏരിയ ഉണ്ട്, ബീച്ച് ചാറും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പ് ആയിട്ടുണ്ട്.
ഫാമിലി ഏരിയ ഉണ്ട്.
നമ്മളതിന് കുറച്ച് മാറി നിന്നിട്ട് ഒരു എന്താ പറയുക, ഒരു ഇതിനെന്താ ഒരു പറയുക ഹാർബർ പോലെ സെറ്റ് ചെയ്തല്ലേ.
Yes yes.
സാധാരണ രീതിയിൽ നാട്ടിൽ ഹാർബറാണ് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തത്. അപ്പൊ ഹാർബറിന്റെ റോഡ് പോലെ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ലൊക്കേഷനിൽ വന്നിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് അടിപൊളിയായിട്ട് ആസ്വദിച്ച് ഇങ്ങനെ ഗ്രില്ല് ചെയ്യാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയക്കുറ. പിന്നെ അടുത്തൊന്ന് കാണിച്ചു കൊടുത്താ
അയ്യോ അയ്യോ,
ചിക്കൻ അത് ബ്രസീൽ ഡയറക്റ്റ് കൊടുക്കുന്ന ചിക്കൻ.
അതാണ് ഒരു വേൾഡ് കപ്പിന്റെ ഒരു സ്മെല്ല്.
വേൾഡ് കപ്പിന്റെ 5 വേൾഡ് കപ്പിന്റെ സ്പെല്ല് ഉണ്ടെന്നാ പറഞ്ഞത്.
സ്മെല്ലുണ്ട്.
ഏതായിരുന്നാലും ഇതാ നല്ല അടിപൊളി കട്ടന് ഉണ്ട്, എല്ലാവരും കട്ട പിടിച്ചു കൊടുക്കുന്നത്. നമ്മൾ അടുത്തൊരു പരിപാടി കാണിച്ചു കൊടുക്കുക. അതിന്റെ ഫിഷ് മേക്കർ മിസ്റ്റർ
അൻസാർ
അൻസാർ.
ഫിഷ് ഫിഷ് ഈറ്റർ എന്ന് പറയും.
പലപ്പോഴും ഫിഷ് മേക്കർ, fish eater, fisherman.
Crab catcher.
പലപ്പോഴും നമ്മളെ ഇതിൽ നമ്മള് സാധനം പിടിച്ചോണ്ടെന്നാ ക്യൂവിന്റെ ഫിഷൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ലുസൈലിൽ നിന്ന് പിടിച്ച സാധനമാണ്.
ഇതാ
അപ്പൊ നമ്മളിതന്ന് വന്നിട്ടുള്ളത് ഇവിടുന്ന് നെണ്ട് കുടിക്കാനും കൂടിയാണ് വന്നിട്ടുള്ളത്. നെണ്ട് നേരെ കൊണ്ടുവരാൻ നേരെ ഗ്രില്ല് ചെയ്യാൻ സംഭവം. ഓക്കെ,
നെണ്ടാണോ ഞണ്ടാണോ?
ബാക്കി
ഞണ്ട് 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 നമ്മളവിടെ മലപ്പുറം ഭാഷയിൽ നെണ്ട് എന്ന് പറയും.
ആ അത് കറക്റ്റാണ്. നെണ്ട് ഇജ്ജ് കജ്ജ് കുജ്ജ്.
ഓക്കെ ഓക്കെ, അത് പോട്ടെ.
യെസ്
ഏതായാലും ഞണ്ട് പിടിക്കാനായിട്ട് നമ്മൾ പോകുന്നത് സെറ്റാണ്, വൈബാണ്, നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും കട്ടൻ വേണ്ടി കട്ടൻ ഷെഫ് ആസാദ്
അല്ല, വേറൊരു കോമഡി ഉണ്ട്. നമ്മൾ നാല് നാല് ജില്ലത്തെ ആൾക്കാരാ.
യെസ്.
മലപ്പുറം, തൃശ്ശൂര്,
അതും കൂടി ഓക്കെ.
ഇങ്ങനെ രണ്ടാള്
ഏതായിരുന്നാലും
കാസർഗോഡ്,
കാസർഗോഡല്ലേ?
അതെ കോഴിക്കോട്.
കോഴിക്കോട്. ആ കോഴിക്കോട്
ഏതായിരുന്നാലും നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യില്ലേ? ഓക്കെ അല്ലേ?
കജ്ജി കിജ്ജി പറഞ്ഞപ്പോഴാ അത് ഓർമ്മ വന്നട്ടോ.
ഇനി വേണോ ചായ? ആ ചായ വേണമെന്ന് ഇത് ടീ ടൈമിന് വേണ്ടി വലിയ അടിപൊളിയായിട്ടുള്ള ചായ മനസ്സിലാക്കി ഉണ്ടാക്കിയിട്ടില്ലേ? ഏലക്കായും അതുപോലെ തന്നെ ലൈറ്റ് ഷുഗർ ഒക്കെ ഇട്ടിട്ടില്ലേ?
ചൂടാ തണുപ്പ് വേണ്ട.
മാലിബാൻ.
ഇവിടെ
മതി മതി, ചിരിച്ചിട്ട്.
എടാ ബക്കറ്റുള്ള സാധനങ്ങൾ പിന്നെ ഗ്ലാസ്.
അപ്പോൾ നമ്മുടെ അൻസാർ ഇവിടുന്ന് ഞണ്ട് പിടിക്കാനുള്ള സെറ്റപ്പിനേക്കുള്ള പരിപാടിയിലാണ്.
സാധിക്കും സാധിക്കും സാധിക്കും.
അപ്പോൾ ഫുൾ അതിന്റെ സെറ്റിങ്സ് ആയിട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഫുൾ സാധനമായിട്ടാണ് മൊത്തം വന്നിരുന്നത്. ഇത് ഞങ്ങളെ പണ്ടാരി മിസ്റ്റർ ആസാദ്.
അപ്പം അൻസാർക്ക, അപ്പൊ നമ്മള് ഞണ്ട് പിടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സെറ്റിലാണ്. ഇവിടെ ഒരു ബോട്ടൊക്കെ ഉണ്ട് കാണുന്നത് അല്ലേ? പക്ഷെ നല്ല രീതിയിൽ തന്നെ ചളിയാണ്, സാധനം മൂവ് ആവാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ചളിയാണ് കേട്ടോ. ഈ ഒരു ആഴത്തിൽ തന്നെ ചളിയുണ്ട്. പോയോ
നല്ല നടക്കും മെല്ലെ.
സംഭവം സെറ്റാണ്. സാദിഖ്, എന്താ അവസ്ഥ? സാദിഖിന്റെ ചെരുപ്പ് താഴെ വെച്ചിട്ടാണ് ഞണ്ട് പിടിച്ചത്. ചെരുപ്പ് അസല് പോക്കാ പോന്ന്. യാല്ല യാല്ല, യെസ്, സാധനം സെറ്റ് സാധനം കേട്ടോ. മാഷാ
അല്ലടാ ബക്കറ്റ് ആസാദ് ഇതെന്താ?
സാധനം അത്ര സ്ട്രോങ് ആയിട്ടില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നോക്ക. വന്ന സ്ഥിതിക്കൊന്ന് നോക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടൊക്കെ നല്ല രീതിയിൽ തന്നെ പുല്ലാണ്, ഒന്നും കാണുന്നില്ല. നല്ല രീതിയിൽ തന്നെ വെള്ളം ഓളം വെട്ടുന്നതുകൊണ്ട് തന്നെ അതും അത്ര പെർഫെക്റ്റ് ആയിട്ട് കാണുന്നില്ല. Yes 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 yes, come on come on come on come on.
പെട്ടെന്ന്
ഇതാ അടുത്ത. Yes yes yes. നമ്മൾ ടാർഗറ്റ് 5 എണ്ണം നമ്മൾ നിർത്തുന്നു കേട്ടോ. അഞ്ചെണ്ണം അഞ്ചെണ്ണം. സാധിക്കേ ചോറിയുണ്ട് അല്ലേ? വെള്ളം എന്താണ് സാധിക്കാൻ പറയാനുള്ളത്? വെള്ളത്തിന് അലർജി ഉണ്ടോ?
അറിയില്ല, ചൊറച്ചിലുണ്ട.
നീ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? ഏ ഓക്കോ ടൈഗർ താ.
ഒരു മിനിറ്റ്, ഇങ്ങോട്ട് അടിച്ചേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു വേണ്ട വേണ്ട.
Yes, come on come on.
ഇയാളെ പിടിച്ച് നിന്നോട്ടെ.
ഓ എന്റെ മോനെ,
താത്ത് ബക്കറ്റ് താത്ത്, പേടിച്ചിട്ടാണ്.
പറഞ്ഞു സാധനം കിട്ടിയാണ്.
അതെ, നമ്മളിപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസ്റ്റൻസിലാണ് കരക്കുന്ന് ഇങ്ങോട്ട് എത്തിയിട്ട്, അതായത് 2 കിലോമീറ്ററിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ നടക്കും തോറും ഉള്ളിലേക്ക് ഒന്നും ആഴം കുറവാണ്. ഇവിടൊക്കെ മീൻ നല്ല രീതിയിൽ തന്നെ ചാടുന്നു, പക്ഷെ ഞണ്ടൊന്നും കിട്ടുന്നില്ല. ഇന്നിപ്പോൾ നമുക്ക് കിട്ടിയത് ആകെ 3 എണ്ണം. എന്തായാലും കുഴപ്പമില്ല. നമ്മൾ അഗെയിൻ അഗെയിൻ സെർച്ചിങ്ങിലാണ്. സാദിഖ് അവിടെ ഉണ്ട്, അൻസാറൊക്കെ പുറത്ത്. യെസ്, ലോക്കാക്കിയാ? Yes yes yes, come on come on. വലിപ്പമുണ്ടല്ലേ? Yes, again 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 again. Oh, size ഇട്ടുള്ള സാധനം അല്ലേ?
യെസ്, സൈസാണ്.
മാഷാ അല്ലാ, അടിപൊളി. ഇട്ടോ ഇട്ടോ. നിക്കണോ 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 നിക്കണോ.
അത് സെലക്ട് ചെയ്യാം.
ആ, നമ്മളെന്താ ഫൈനലി നമ്മളെ ലൊക്കേഷനിൽ എത്തി. പക്ഷെ ഇത്രയും താന്നിട്ടാണ് കാല് പോയി പോകുന്നുണ്ടാ. ടാസ്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ടാസ്കാ. ഇവിടെ ഒരു തോണി ഉണ്ട് കേട്ടാ. തോണി ഒന്ന് കാണിച്ചു കൊടുത്താ, ലൈറ്റ് അടിച്ചാ. തോണി ഇത് എവിടെ എങ്ങനെ ഓട്ടാനാ ഇത് ഉദ്ദേശിക്കുന്നവര്? മീന കൊഞ്ചനെ കൊഞ്ചന കാണിച്ചാ. യെസ്,
അത് തുള്ളു, അത് തുള്ളും, പഞ്ചറാണെങ്കിൽ തുള്ളും.
കൊഞ്ചനെ പിടിക്കാനാണ്. അങ്ങനെ നമ്മൾ കരയിലെത്തിയിട്ടുണ്ട്. സെറ്റ് കൊണ്ട് സാധനം അതാ ഈ ഒരു രീതിയിൽ. എന്തായി ഫിഷ്?
ആ
ഫുൾ അടുത്ത സെക്ഷൻ ഞണ്ട് ചുടല്.
ഓരോന്നെടുത്തിട്ട് അപ്പൊ ഒന്നും ഓരോന്നില്ല.
അതാ
അഞ്ച്. പിന്നെന്താ അതിനോട് ഇറച്ചി മാത്രം എടുത്ത് കഴിക്കുക.
ഫിഷ് കറിയാണത്, ഫിഷ് കറിയാണത്.
യെസ്, നമ്മളെ കിങ് ഫിഷ് സെറ്റ് ആയിക്കണ്. അച്ഛനെ
പച്ചല്ല എന്നെ പിടിച്ചു നോക്കിയത്.
ഇതല്ല ടേസ്റ്റ്. ഓ ഓ ഓ
യമ്മി. ഇതാണ് സംഭവം. കറി പോലുണ്ട്.
പൊളിയാ, അടിപൊളിയാ, സൂപ്പറാ.
അൻസാർക്കാ കുറച്ചും കൂടി ഇരുന്നോ, അങ്ങനെ കിട്ടൂല.
രസമുണ്ട്.
പ്ലേറ്റ് എടുത്ത് കൊടുക്കുക കൊടുക്കാം.
മസാലയും നെയ്യും ഞെട്ടിക്കുന്നതാണ്. ഇത് ഭയങ്കര ജ്യൂസ് കേട്ടോ.
നമ്മൾ പറഞ്ഞ ടൈം ഉണ്ടല്ലോ, കറക്റ്റ് അല്ലേ?
ഭയങ്കര സംഭവം. ഫോട്ടോ എടുക്കുന്നുണ്ടോ?
ആ തിന്നു കഴിഞ്ഞ ശേഷം വാഴക്കാം.
അല്ല, ഫോട്ടോ ഫോട്ടോ എടുക്കും.
തൊണ്ടില്ല അപ്പൊ ആ ചായ ഇട്ടിങ്ങനെ തണുപ്പൊന്ന്
കൈ ഒന്ന് കൊണ്ട് മാറ്റിയോ?
ഏയ്
ഏതാ
ഒരു മിനിറ്റ്.
ഞാൻ കൈ കണ്ടിട്ട് തന്നെ
കാണിച്ചാ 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 കാണിച്ചു കൊടുത്താ. വാവ്, എങ്ങനെയുണ്ട് അൻസാർക്ക സാധനം? സൂപ്പർ അല്ലേ?
പൊളി സാധനം.
നല്ല ബന്ധിന്.
പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ.
ഹലോ,
അതെ കാലുണ്ട് ട്ടോ.
ഞാൻ ഇവിടെ വൃത്തിയാക്കണ്ടിട്ടാ.
ആ
ഹലോ, വീഡിയോ എടുക്കണമെങ്കിലേ
ഇനി വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ.
സെറ്റായി ഒന്ന് ഇവിടെ ഉഷാറായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുറത്തിങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്ലീൻ ആക്കിയിട്ട് സാധനം പക്ക ക്ലീൻ ആക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഗ്രില്ല് അവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, യെസ് യെസ്
നല്ല റെഡ് കളറായി കിട്ടിയിട്ടുണ്ട്.
പറയുമ്പോ കേക്കണേ.
ഇങ്ങനെയാണ് നമ്മൾ ഇറങ്ങിയിട്ട് വിടില്ല. ഇതങ്ങ് ഒഴിവാക്കാം.
അസാദേ അസാദേ, ഞണ്ട് അൺബോക്സിങ്, ഞണ്ട് അൺബോക്സിങ്.
ഞാൻ നോക്കാം.
ടേസ്റ്റ് നോക്ക്. എന്നാ
ഞാൻ ചൂടാക്കട്ടെ.
ഇത് വരുന്നില്ലല്ലോ. തിരിച്ചെടുത്താ
പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കളിയാ.
ഫ്രഷ് ഉണ്ട് കേട്ടോ.
ഓ, it's amazing. ഇരുപുളിയൊന്നുമില്ല മാത്രം. സംഭവം സക്സസ് ആയിട്ടുണ്ട്. സോ അത് കൂടെ മാറണ മാസിലടിക്കണം.
ചൂട്ട ഉണ്ടെങ്കിൽ തന്നെ.
അപ്പോൾ Qatar ഇലെ ഏറ്റവും നല്ല അടിപൊളി സ്പോട്ട് Fishing ചെയ്തിട്ട് ഗ്രില്ല് ചെയ്തിട്ട് അടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബീച്ചും കൂടിയാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്, സിമൈസിമ ബീച്ച്. അപ്പോൾ നമ്മുടെ ഈ വീക്കെൻഡിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള എപ്പിസോഡായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നവരെ ബൈ.